നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കാടുകയറിയും മാലിന്യം നിറഞ്ഞും ആർക്കും വേണ്ടാതെ ചരിത്രപ്രസിദ്ധമായ ശംഖുമുഖത്തെ ശ്രീചക്രക്കുളം. രാജഭരണത്തിന്റെ ഓർമ്മകൾ നിലനിൽക്കുന്നതും ചരിത്രശേഷിപ്പുകളിലൊന്നുമായ ശ്രീചക്രകുളത്തിന്റെ ദയനീയ അവസ്ഥ ഇന്ന് ശംഖുമുഖത്തെത്തുന്ന ഏത് വിനോദസഞ്ചാരിയുടെയും ചിന്തിപ്പിക്കുന്ന കാഴ്ചകളിൽ ഒന്നാണ്. ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലത്താണ് അദ്ദേഹത്തിന്റെ രാജകൽപ്പന അനുസരിച്ച് ശ്രീപത്മനാഭസ്വാമിയോടൊപ്പം ആറാട്ടിന് എഴുന്നള്ളുന്ന ഭഗവാന്റെ ശാന്തിക്കാർക്ക് കുളിക്കുന്നതിനും വസ്ത്രം മാറുന്നതിനുമായിട്ടാണ് ശ്രീചക്രകുളം 1902-ൽ പണികഴിപ്പിച്ചു എന്നാണ് ചരിത്ര താളുകൾ പറയുന്നത്. എന്നാൽ ഇന്ന് ഈ ശ്രീചക്രകുളത്തിന്റെ അവസ്ഥ ഏറെ ദയനീയം. ചുറ്റും കാട് കയറിയത് കൂടാതെ കുളത്തിലെ ജലം മലിനമായി ഇപ്പോൾ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. ആരും തിരിഞ്ഞു നോക്കാതായതോടെ പൂർണ്ണമായും നാശത്തിലേക്ക് നീങ്ങുകയാണ് ഈ ചരിത്രക്കുളം. ആ കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി.